nilambur ഉപതെരഞ്ഞെടുപ്പിൽ LDF ഉറപ്പായും പിടിച്ചെടുക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇടതുപക്ഷം രംഗത്ത്. നിലമ്പൂരിൽ ബൂത്ത് പ്രവർത്തനങ്ങൾ ഇടതുപക്ഷം ശക്തമായി നടത്തി തുടങ്ങി. വളരെ പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങളാണ് പൊതുജനത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നും ഇടതുപക്ഷം വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചാൽ ഉടൻ തന്നെ ഇടതുപക്ഷം തങ്ങളുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. സ്ഥാനാർത്ഥി ആരാണെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയങ്ങളും പാർട്ടിക്കുള്ളിൽ നിലനിൽക്കുന്നില്ല. സ്ഥാനാർത്ഥിയെ ഇതിനോടകം തന്നെ കണ്ടെത്തി കഴിഞ്ഞു എന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിവരം. മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾക്ക് ഓരോരുത്തർക്കും ബൂത്ത് തല പ്രവർത്തനങ്ങൾ വിഭജിച്ചു നൽകി എല്ലാ പ്രവർത്തനങ്ങളും കാര്യക്ഷമമായാണ് ഇടതുപക്ഷം നിലമ്പൂരിൽ നടത്തുന്നത്. Congress ഇന് ഇതുവരെയും തങ്ങളുടെ സ്ഥാനാർത്ഥി ആരാണെന്ന കാര്യത്തിൽ പോലും അഭ്യൂഹങ്ങൾ നിലനിൽക്കുകയാണ്. ഇടതുപക്ഷം ഇത്രയും ശക്തമായി നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി മുന്നോട്ട് വെക്കുമ്പോൾ Congress ഇൽ ഇപ്പോഴും തമ്മിൽ തല്ല് നടക്കുകയാണ്. നിലമ്പൂരിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ജനങ്ങൾക്ക് കൊടുത്തിരുന്ന ഏറ്റവും വലിയ വാഗ്ദാനം ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് എന്നുള്ളതായിരുന്നു. അതിന്റെ പ്രാരംഭ നടപടികളെല്ലാം ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞു. ഉടൻ തന്നെ പണി നടത്തും. nilambur മുനിസിപ്പൽ നഗരസഭാ അധ്യക്ഷൻ mattummal salim മാധ്യമങ്ങളോട് ഇത്തരത്തിൽ പ്രതികരിച്ചത്. മുനിസിപ്പാലിറ്റിയിലെ ഇടതുപക്ഷ ഭരണം തന്നെ nilambur മണ്ഡലം മുഴുവൻ ചർച്ച ചെയ്യാൻ ഉതകുന്ന തരത്തിൽ ക്രിയാത്മകമായിരുന്നു എന്ന് ആത്മവിശ്വാസത്തോടെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ത്യയിൽ ആദ്യമായി ഒരു മുനിസിപ്പാലിറ്റിക്ക് യുനെസ്കോ ലേണിംഗ് സിറ്റി പുരസ്കാരം ലഭിക്കുന്നത് നിലമ്പൂരിലെ ഇടതുപക്ഷം കൈയാളുന്ന മുനിസിപ്പാലിറ്റിക്കാണ്. അതുകൊണ്ട് തന്നെ നിലമ്പൂരിൽ ഇടതുപക്ഷം അധികാരത്തിൽ വന്നാൽ ആ നിയോജക മണ്ഡലത്തിനെ തന്നെ ഒരു വിദ്യാഭ്യാസ ഹബ്ബാക്കി മാറ്റാനുള്ള സാധ്യതകളും സലീം പങ്കുവച്ചു. അതിനു പുറമെ കേരളത്തിലെ വയോജന സൗഹൃദ മുനിസിപ്പാലിറ്റി nilambur മുനിസിപ്പാലിറ്റിയാണ് എന്നതും ശ്രദ്ധേയമാണ്. 60 വയസ്സിന് മേൽ പ്രായമുള്ളവർക്ക് വേണ്ടി പകൽ വീട് പദ്ധതി നടപ്പിലാക്കുകയും അത് വളരെ കാര്യക്ഷമമായി nilambur മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ നടന്നു വരികയും ചെയ്യുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ മാതൃകാപരമായ ഒരു പ്രവർത്തനം കൂടി മുനിസിപ്പാലിറ്റി കാഴ്ചവെക്കുന്നുണ്ട്. ഈ മാസം മുതൽ 60 വയസ്സിനുമേൽ പ്രായമുള്ളവർക്ക് സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണവും മുനിസിപ്പാലിറ്റിയുടെ വകയായി നടത്താൻ ഉദ്ദേശിക്കുന്നു. കൂടാതെ ഭിന്നശേഷി വിഭാഗക്കാർക്കും ഈ ആനുകൂല്യം നൽകും. ആര്യാടൻ ഷൗക്കത്തിനെയും പിതാവ് ആര്യാടൻ മുഹമ്മദിനെയും അക്രമ രാഷ്ട്രീയം കണ്ടുമടുത്ത ജനങ്ങളാണ് ഇടതുപക്ഷ സ്വതന്ത്രനെ നിലമ്പൂരിൽ മുൻകാലങ്ങളിൽ വിജയിപ്പിച്ചത്. ഇപ്പോഴും അത് ആവർത്തിക്കുമെന്നും ഏറ്റവും ഉറപ്പോടുകൂടിയാണ് സലീം പറയുന്നത്. എന്നാൽ അൻവർ ചെയ്തത് ഇടതുപക്ഷത്തിനെ വഞ്ചിക്കൽ മാത്രമല്ല, മുഴുവൻ വോട്ടേഴ്സിനെയും പൊതുജനത്തിനെയും വഞ്ചിക്കുക കൂടിയായിരുന്നു എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതുകൊണ്ട് തന്നെ അക്രമ രാഷ്ട്രീയത്തിനും വഞ്ചനയ്ക്കുമെതിരെയുള്ള വോട്ടായിരിക്കും ജനങ്ങൾ ഇപ്രാവശ്യം രേഖപ്പെടുത്തുക എന്നാണ് ഇടതുപക്ഷത്തിന്റെ പ്രതീക്ഷ. PV അൻവറിന്റെ മിടുക്കുകൊണ്ടല്ല nilambur നഗരസഭ ഇടതുപക്ഷം പിടിച്ചെടുത്തതെന്ന് ശക്തമായ ഭാഷയിൽ സലീം പറഞ്ഞു. എന്നാൽ നിലമ്പൂരിൽ ഇതുവരെയും ആരായിരിക്കും തങ്ങളുടെ സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ ഇടതുപക്ഷം വ്യക്തമായ ഉത്തരം നൽകിയിട്ടില്ല. Congress നേതൃത്വത്തിനുള്ളിൽ ഇപ്പോഴും ആര്യാടൻ ഷൗക്കത്ത് വേണമോ ജോയി വേണമോ എന്ന കാര്യത്തിൽ തർക്കവും തുടരുകയാണ്. അൻവറിന്റെ Congress ഇനുള്ളിലേക്കുള്ള മുന്നണി പ്രവേശനം ഉൾപ്പെടെ അൻവറിന്റെ പല പിടിവാശികളും ആകെ ആടി ഉലഞ്ഞ അവസ്ഥയിലാണ് Congress നേതൃത്വത്തെ നിലവിൽ കൊണ്ടെത്തിച്ചിട്ടുള്ളത്. ഇതേ സമയം തന്നെ BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ nilambur ഇൽ ഷോൺ ജോർജിനെ നിർത്തി വിജയിപ്പിക്കാമെന്നുള്ള വിശ്വാസത്തിന് മങ്ങലേറ്റതോടുകൂടി ആ ശ്രമം ഉപേക്ഷിക്കുകയും ചെയ്തു. നിലവിലെ nilambur ഇലെ സ്ഥിതിഗതികളെല്ലാം ഇടതുപക്ഷത്തിന് അനുകൂലമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് തങ്ങളുടെ സ്ഥാനാർത്ഥി ആരാണെന്ന കാര്യത്തിൽ അഭ്യൂഹങ്ങൾ പരത്തി ഇപ്പോഴും അത് പുറത്തുവിടാതെ ഇടതുപക്ഷം അണിയറയിൽ ഏറ്റവും കരുത്തനായ ഒരു നേതാവിനെ ഒളിപ്പിച്ചു വെക്കുന്നത്.